ചോദ്യമേ ഉദിക്കുന്നില്ല. ജഡമിത് സർവം അനിത്യമാം, ഒക്കെ അനിത്യം. ഉലകിനു വേറൊരു സത്തയില്ല. സത്ത ഉണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടായി എന്ന് പറയൂ. ഏതെങ്കിലും ശാസ്ത്രജ്ഞനെ വിളിച്ച് എനർജി എവിടെ സ്പന്ദിക്കുന്നു സാർ, ഏറ്റവും വലിയ ഫിസിസിസ്റ്റിനെ വിളിച്ച് ചോദിക്കൂ, എനർജി എവിടെ സ്പന്ദിക്കുന്നു? ഒരു കാലത്തും പുറമേ അന്വേഷിച്ചവർ കണ്ടെത്താൻ പോകുന്നില്ല. നേരെ മറിച്ച് നമ്മുടെ ഋഷിമാർ എനർജിയുടെ സ്പന്ദനം പൂർണ്ണമായും നിരോധിച്ചിട്ട് തടഞ്ഞു. പൂർണ്ണമായും തടഞ്ഞിട്ട് ശുദ്ധബോധത്തെ കണ്ടെത്തി. അവിടെ എനർജി സ്പന്ദിക്കുന്നേയില്ല, ശുദ്ധബോധം മാത്രം. സ്വപ്നം കണ്ടയാൾ ഉണരുന്നത് പോലെ ആ ഉണർവിൽ സ്വപ്നപദാർത്ഥമൊന്നുമില്ല. ഇല്ലാത്തതെങ്ങനെ ഉണ്ടായി എന്നിനി ചിന്തിക്കേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് നിങ്ങൾ ഉണരൂ, ഈ അദ്വൈത സത്യം കണ്ടുണരൂ. സർവം ബ്രഹ്മമയം. ഇതൊക്കെ വെറും നാമരൂപം. ഇതുറപ്പു വന്നതോടുകൂടി സർവത്ര ആനന്ദഘനമായ ഒരു വസ്തു. എത്ര പേരിത് പറഞ്ഞിരിക്കുന്നു. രമണ മഹർഷിയോട് കുറച്ചുപേര് ചോദിച്ചു, അങ്ങെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, ഈ സാമൂഹ്യ പ്രവർത്തനം നടത്തിക്കൂടെ, ഒരുപാട് പേര് കഷ്ടപ്പെടുന്നല്ലോ. അദ്ദേഹം പറഞ്ഞു, ഞാനിവിടെയൊക്കെ നോക്കിയിട്ട് ബ്രഹ്മത്തെ അല്ലാതെ മറ്റൊന്നും കാണുന്നില്ല, ആര് കഷ്ടപ്പെടാൻ വേറെ ഒന്നുമില്ലല്ലോ. അപ്പൊ ചോദിച്ചവർ പറഞ്ഞു, ഞങ്ങൾ കാണുന്നുണ്ടല്ലോ സ്നേഹിത, നിങ്ങൾ പോയി സാമൂഹ്യ പ്രവർത്തനം നടത്തൂ, ഞാനിവിടെ സ്വസ്ഥമായിട്ടിരുന്നോട്ടെ. തപോവനസ്വാമി ഹിമഗിരി വിഹാരത്തിൽ പറയും, നല്ല ഉറപ്പുറ്റ ബ്രഹ്മനിഷ്ഠനായിരുന്നു തപോവനസ്വാമി. ഈ അടുത്ത കാലത്ത് ജീവിച്ചിരുന്ന ആളാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ ഹിമാലയത്തിലൊക്കെ സഞ്ചരിച്ചു. ആളുകൾ പറയുന്നു അവിടെ കടുവയുണ്ട്, പാമ്പുണ്ട്, കയ്പുള്ള വൃക്ഷമുണ്ട്, ഇനിപ്പുള്ള വൃക്ഷമുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷെ ഞാനവിടെ ബ്രഹ്മത്തെ അല്ലാതെ മറ്റൊന്നും കണ്ടില്ല, ഒന്നും. അല്ല, ഇതൊക്കെ പറയുന്നത് ശരിയാണോ സാർ? ഈ ഭേദചിന്ത പോക്കി സത്യം സാക്ഷാത്കരിക്കൂ. എനിക്കൊരു സംശയമില്ല, ഇവിടെയൊക്കെ ബ്രഹ്മമേ ഉള്ളൂ. ഞാൻ തീർത്തു പറയുന്നു, ആർക്ക് ചോദ്യം ചെയ്യാൻ കഴിയും? ഇവിടെയൊക്കെ ബ്രഹ്മമേ ഉള്ളൂ. ഞാനും അത് തന്നെ, എല്ലാം ബ്രഹ്മം. ഈ മൈക്കും സർവവും ബ്രഹ്മം, ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ല. നാമരൂപങ്ങൾ അത് മാറ്റിയാൽ ബോധം മാത്രം. നാമരൂപങ്ങളെ മാറ്റാനൊന്നുമില്ല, ഇല്ലാത്തത് അതിനെ എന്ത് മാറ്റാനാണ്? കുറച്ച് ദിവസം ഇത് അഭ്യസിക്കുക. ഭേദചിന്തയും രാഗദ്വേഷവും ഒഴിവാക്കി ബ്രഹ്മാനുഭവത്തിന് പ്രയത്നിക്കുക.
ഉണ്ടെന്നുലകരുരപ്പതു സർവം ഊഹഹീനം, യുക്തിരഹിതം. എവിടെ നിന്നുണ്ടായി ഈ ലോകം? സർവത്ര നിറഞ്ഞ് ബ്രഹ്മം, വേറൊന്നെവിടെ ഉണ്ടാവാൻ? പരമകാരണമായ ബ്രഹ്മം. അപ്പൊ ചിലരൊക്കെ ഇതുണ്ടെന്ന് പറയുന്നല്ലോ ഗുരുനാഥ, അതിപ്പം നമുക്ക് എന്ത് ചെയ്യാനൊക്കും? ജളനു വിലേശയമെന്ന് തോന്നിയാലും നലമിയലും മലർമാല നാഗമാമോ? ഗുരുദേവൻ ചോദിക്കുകയാണോ. ഒരു വിഡ്ഢി, അവൻ കണ്ണ് തന്നെ നേരെ കാണാൻ വയ്യ, മങ്ങിയ വെളിച്ചത്ത് അങ്ങകലെ ഒരു ഒന്നാം തരം പൂമാല കിടക്കുകയാണ്. പൂമാല അതിങ്ങനെ ചലിക്കുന്നു കാറ്റത്ത്. അപ്പൊ അവൻ ദൂരെ നിന്നുകൊണ്ട് അതാ ഒരു സർപ്പം കിടക്കുന്നു എന്ന് നിലവിളിക്കുകയാണ്. കിടക്കുന്നത് ഒരു പൂമാല, ആനന്ദഘനമായ ബ്രഹ്മം. അതിൽ ഈ ജഡഭ്രമത്തെ മുഴുവൻ ഉണ്ടാക്കി വെച്ച് ജനിച്ച് മരിച്ച് പെടയുകയാണ് മനുഷ്യൻ. ഈ ജഡങ്ങളെ ആശ്രയിച്ച് ആർക്കെന്ത് സുഖം കിട്ടാനാണ്? ജനിക്കുക, ജീർണിക്കുക, മരിക്കുക എന്നല്ലേ ഉണ്ടെന്ന് തോന്നുമ്പോൾ പോലും അവയുടെ സ്വഭാവം. ഉണ്ടെന്ന് തോന്നുമ്പോൾ പോലും ജനിക്കുക, ജീർണിക്കുക, മരിക്കുക, ഇതല്ലേ ജഡത്തിന്റെ സ്വഭാവം. വേറെ വല്ല സ്വഭാവവും അതിനുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ ഇതിനെ എന്തിനാശ്രയിക്കണം? ജനിച്ച് ജീർണിച്ച് മരിക്കുന്ന ഈ ജഡത്തെ എന്തിനാശ്രയിക്കണം? നേരെ മറിച്ച് ആ ബോധത്തെ ആശ്രയിക്കൂ. ജളൻ മഹാവിഡ്ഢി എന്തു പറഞ്ഞാലും തലയിൽ കയറില്ല. അവൻ അകലെ കിടക്കുന്ന മനോഹരമായ ഒരു പൂമാല കണ്ടിട്ട് വിലേശയം, ബിലത്തിൽ ശയിക്കുന്നത്, പൊത്തിൽ ശയിക്കുന്ന പാമ്പ്, വിലേശയം എന്ന് വെച്ചാൽ പാമ്പ്. ജളന് വിലേശയം എന്നു തോന്നിയാലും ആ പൂമാല സർപ്പമാണെന്ന് തോന്നുന്നു. പക്ഷെ അവന്റെ തോന്നൽ കൊണ്ട് മാത്രം പൂമാല സർപ്പമാവാൻ പറ്റുമോ? മഠയൻ ജഗത്തിനെ ഉണ്ടെന്ന് വിചാരിക്കുന്നത് കൊണ്ട് മാത്രം ബ്രഹ്മം ജഗത്തായിത്തീരാൻ പറ്റുമോ? മഠയൻ വിചാരിച്ചോട്ടെ, എത്ര വേണോ വിചാരിച്ചോട്ടെ, ദുഃഖിക്കാൻ വേണ്ടി മാത്രം. ജളനു വിലേശയം എന്നു തോന്നിയാലും നലമിയലും മനോഹരമായ നന്മ നിറഞ്ഞു നിൽക്കുന്ന മലർമാല പൂമാല നാഗമാമോ? അതൊരു സർപ്പമായി തീരുമോ? ഒരു മഠയൻ അതാ സർപ്പം കിടക്കുന്നു സർപ്പം കിടക്കുന്നു എന്ന് നിലവിളിക്കുകയാണ്. അവനിനി എത്ര കാലം നിലവിളിച്ചാലും ആ പൂമാല ഒരിക്കലും സർപ്പമാവാൻ സാധ്യമല്ല. അതുകൊണ്ട് ജഡബുദ്ധികൾ എത്ര ആയിരം കൊല്ലം നിലവിളിച്ചാലും ആനന്ദസ്വരൂപമായ ബോധം ഒരിക്കലും ജഡജഗത്തായി തീരാനേ സാധ്യമല്ല.
രണ്ടും പരസ്പര വിരുദ്ധം. തമപ്രകാശവത് വിരുദ്ധ സ്വഭാവയോ. ആചാര്യസ്വാമികൾ ചോദിക്കുന്നു, ഇരുട്ടെന്നെങ്കിലും വെളിച്ചമാകുമോ? വെളിച്ചമെന്നെങ്കിലും ഇരുട്ടാകുമോ? വെളിച്ചത്തിന്റെ ഗുണം ഇരുട്ടിന് കിട്ടുമോ? ഇരുട്ടിന്റെ ദോഷം വെളിച്ചത്തിന് കിട്ടുമോ? ഇരുട്ടില്ല, പ്രകാശം മാത്രമേ ഉള്ളൂ. പ്രകാശം കൊണ്ടുവന്നാൽ ഇരുട്ടില്ല. ഇരുട്ടുണ്ടെന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് വന്നു? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? വെളിച്ചം ഇല്ലാതായപ്പോൾ ഇരുട്ടുണ്ടെന്ന് തോന്നി. നല്ല വെളിച്ചം കൊണ്ടുവന്നപ്പോൾ ഇരുട്ടില്ല, ഇല്ല. ഇനി ഇരുട്ടെവിടെ നിന്ന് വന്നു എന്നന്വേഷിക്കേണ്ട കാര്യവുമില്ല, കാരണം ഇരുട്ടില്ല. വെളിച്ചം കൊണ്ടുവരാതെ ഇരുട്ടിനകത്ത് നിന്ന് ഇതെവിടെ നിന്ന് വന്നു? ഇനി 1000 ജന്മം അന്വേഷിച്ചാലും ഇരുട്ടിന്റെ ഉത്പത്തി സ്ഥാനം പിടികിട്ടുമോ? ഒരിക്കലുമില്ല. അതുപോലെ ഈ ജഡത്തിന്റെ ഉത്പത്തി സ്ഥാനം പുതിയ പുതിയ ഗാലക്സീസ് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് ആധുനിക ശാസ്ത്രജ്ഞൻ പറയുന്നത്. അതിനി എവിടെ എവിടെയെല്ലാം പോയി എന്തെല്ലാം തലകുത്തി മറിഞ്ഞാലും ഈ ജഡപ്രപഞ്ചത്തിന്റെ ഉത്പത്തിയെക്കുറിച്ചൊന്നും പിടികിട്ടാൻ പോകുന്നില്ല. അനിർവചനീയം മായ, വെറും ഇന്ദ്രജാലം. ആ ഇന്ദ്രജാലികൻ കുറെ ഇന്ദ്രജാല ദൃശ്യങ്ങൾ കാണിക്കുമ്പോ ഇതെവിടുന്ന് ഒന്നും വന്നിട്ടില്ല. അയാൾ സങ്കല്പിച്ചു എന്തൊക്കെയോ കാണുന്നു മറ്റുള്ളവർ, അയാളതൊന്നും കാണുന്നുമില്ല. ഇതാണ് വസ്തുത. അപ്പോ ഇല്ലാത്തത് ഉണ്ടെന്ന് ഭ്രമിച്ചിട്ട് അതിന്റെ ഉത്പത്തി അന്വേഷിച്ചിടുന്ന ഒരിക്കലും കിട്ടില്ല. അതാണ് ആധുനിക ശാസ്ത്രത്തിനൊന്നും പിടികിട്ടുന്നില്ല. ഒന്നും. എന്ത് പിടികിട്ടുന്നു? കമ്പ്യൂട്ടർ വരെ ഒക്കെ ഉണ്ടാക്കി, അതിനൊന്നും വിരോധമില്ല, ഒക്കെ നല്ലത്. പക്ഷെ എന്ത് പിടികിട്ടി ജഗത്തിനെ കുറിച്ച്? ഒരിക്കലും പിടികിട്ടില്ല എന്ന് വേദാന്തത്തിന്റെ പെരുമ്പറഘോഷം. അതുകൊണ്ട് ഉലകിനു വേറൊരു സത്തയില്ല, പ്രത്യേകമായ നിലനിൽപ്പില്ല. പിന്നെയോ ബോധം മാത്രം, ബ്രഹ്മം മാത്രം, അഖണ്ഡബോധം. ഉണ്ടെന്നുലകരുരപ്പതു സർവം സർവം ഊഹഹീനം. ശ്രീനാരായണ ഗുരുദേവൻ നല്ല ശക്തിയായ ഭാഷയിൽ വിളംബരം ചെയ്യുകയാണ്. ആരുണ്ട് ഇതിനെ ചോദ്യം ചെയ്യാൻ? ഉലകരുരപ്പതു സർവം ഊഹഹീനം, യുക്തിയില്ല. അങ്ങനെയൊക്കെ പറഞ്ഞാലോ? അത് പറഞ്ഞാലെന്താ? ജളനു മടന് വിലേശയമെന്ന് തോന്നിയാലും സർപ്പമാണെന്ന് തോന്നിയാലും നലമിയലും മലർമാല, നല്ല സൗഗന്ധ്യം പരത്തുന്ന ആ പൂമാല നാഗമാമോ? ഇയാൾ പറഞ്ഞതുകൊണ്ട് മാത്രം അത് സർപ്പമായി മാറാൻ പറ്റുമോ?
എത്ര ലളിതമായി, നമുക്കൊരു സംശയമില്ല. ഇതോർമ്മിക്കുക, ജഡം ബോധം, ജഡമില്ലാത്തത് വെറുതെ ബോധത്തിൽ തോന്നുന്ന ഭ്രമം. ഉദാഹരണം മരുഭൂമിയിലെ വെള്ളം, അല്ലെങ്കിൽ സ്വപ്നദർശനം, അല്ലെങ്കിൽ കയറിൽ പാമ്പ് കാണും പോലെ. ജഡമില്ല, ബോധം മാത്രമുള്ളത്. ആ ബോധം സർവത്ര നിറഞ്ഞു നിൽക്കുന്നു. സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ആ ബോധമാണ് ബ്രഹ്മം. ബ്രഹ്മമേ ഇവിടെ ഉള്ളൂ. ഈ ബ്രഹ്മമാണ് ശാസ്ത്രീയമായ ഈശ്വര തത്വം. മറ്റീശ്വര സങ്കല്പങ്ങളെല്ലാം ഏത് മതത്തിലുള്ളതായാലും ഏത് ഗംഭീരൻ്റേതായാലും ഒക്കെ ഭ്രമം. ആ ഈശ്വര സങ്കല്പങ്ങൾ പോലും നാമരൂപം, ബോധത്തിലെ ഒരു രൂപം, ഒരു നാമം, അതിൽ കവിഞ്ഞ് മറ്റൊന്നുമില്ല. ധീരമായി ഇത് അംഗീകരിക്കുക, എന്നിട്ട് മനസ്സിൽ ഉറപ്പിക്കുക. സർവം ബോധമയമെന്ന് ഉറപ്പുവരുന്തോറും ഭേദചിന്ത പോവും, രാഗദ്വേഷം പോവും. ഉള്ളിൽ പെരുകി പെരുകി വരുന്ന അന്തഃശീതളത, ദിവസം ചെല്ലുന്തോറും പെരുകി വരുന്ന അന്തഃശീതളത, അതാണ് ബ്രഹ്മാനുഭവം. ബ്രഹ്മാനുഭവം എന്ന് പറഞ്ഞാൽ കണ്ണുമടച്ചിരുന്ന സമാധി അനുഭവിക്കുന്നതൊക്കെ തർക്കമില്ല. പക്ഷെ അതിനേക്കാൾ ഗംഭീരമായ ബ്രഹ്മാനുഭവം ലോകവ്യവഹാരം. ഗുരുദേവനൊക്കെ സാമൂഹിക പ്രവർത്തനവും ഒക്കെ നടത്തിയപ്പോ ദഗ്ധ്വാ ജ്ഞാനാഗ്നിന സർവം, ജ്ഞാനാഗ്നിയിൽ ഭേദചിന്ത ഒക്കെ എരിച്ചു കളഞ്ഞ് സദാ ആനന്ദമനുഭവിച്ചുകൊണ്ട് ലോകസംഗ്രഹം ചെയ്തു എന്നാണ് ഗുരുദേവൻ തന്നെ പറയുന്നത്. അതാണ് ലോകസംഗ്രഹത്തിലേർപ്പെടുന്ന ജീവൻ മുക്തന്മാരുടെ ഒക്കെ സ്ഥിതി. അതുകൊണ്ട് ഒട്ടും പേടിക്കാനില്ല. ആത്മോപദേശശതകത്തിൽ ഇത് തന്നെ പല രീതിയിലും നമുക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ ഗുരുദേവൻ ഇനിയും പറഞ്ഞു പോകുന്നു. ഇങ്ങനെ ആവർത്തിച്ചത് കേൾക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഈ സത്യം ഉള്ളിൽ അനുഭവിക്കാൻ എളുപ്പമായി തീരും. നമുക്കൊക്കെ ഈ സത്യം കുറേശ്ശെങ്കിലും പിടികിട്ടാൻ ഗുരുദേവനും ജഗദീശ്വരനും ഒക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമസ്കാരം.